ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം പത്തൊൻപത്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഒക്ടോബർ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. അറുപത്തി എൺപത്തിനാല്. നിന്റെ നിശബ്ദത. Day nineteen. എത്ര പ്രാവശ്യമായി ഞാൻ നിന്നോട് ആവർത്തിച്ച് പറയുന്നു, നീ നീ ക്ലേശങ്ങളും തെറ്റിദ്ധാരണകളും നേരിടേണ്ടി വരും. എന്നാൽ പ്രതിബന്ധങ്ങൾ ഒരിക്കലും ഉണ്ടാവുകയില്ല. ഇത് എൻ്റെ ജോലിയാണ്. ആരും അതിനെ സ്പർശിക്കുകയില്ല. എൻ്റെ മാലാഖമാർ സമരം തുടങ്ങിക്കഴിഞ്ഞു. എൻ്റെ കൽപ്പന പ്രകാരം അവർ എൻ്റെ ഈ പുത്രന്മാരെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഒരുമിച്ച് കൊണ്ടുവരികയാണ്. ഏത് മാർഗത്തിലൂടെ അവരെ കൊണ്ടുവരണമെന്ന് എൻ്റെ ഹൃദയത്തിനറിയാം. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം അവർ അതെ എന്ന് എന്നോട് പ്രത്യുത്തരിക്കുമ്പോഴാണ്. തങ്ങൾ വളരെ അപ്രധാനരും അയോഗ്യരുമാണെന്ന് പലരും വിചാരിക്കുന്നു. ഭൂതകാലത്തിലെ തങ്ങളുടെ അവിശ്വസ്തതയും ബലഹീനതയും പറ്റി അവർ ബോധവാന്മാരാണ്. ഈ ചുവട് വെച്ചതിൽ അവർക്ക് വിസ്മയം തോന്നുന്നു. അവർ അതെ എന്ന് പറയുമ്പോൾ എൻ്റെ ഹൃദയം സന്തോഷത്താൽ ത്രസിക്കുന്നു. ഈ മാതിരി എത്ര അതേകളാണ് ഇപ്പോൾ ഉച്ചരിക്കുന്നതെന്ന് എണ്ണി നോക്കുക. ഇത് എത്രമാത്രം സന്തോഷമാണ് എൻ്റെ വിമല ഹൃദയത്തിന് പ്രദാനം ചെയ്യുന്നതെന്ന് ചിന്തിക്കുക. എൻ്റെ മക്കളെ, നിങ്ങളുടെ പരിപൂർണമായ ഈ സമർപ്പണം മാത്രമേ നിങ്ങളിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്. അതെ, നിങ്ങളുടെ പരിമിതികളോടും ദൗർബല്യത്തോടും കഴിവുകേടോടും കൂടി നിങ്ങൾ നിങ്ങളെ തന്നെ അർപ്പിക്കുന്ന ആ പ്രവൃത്തി എൻ്റെ പരിപാടിക്ക് ഇത് ആവശ്യമാണ്. എൻ്റെ പ്രസ്ഥാനത്തിന് നൈയാമികമായ ഒരു ഘടന വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. അതിൻ്റെ യഥാർത്ഥ കാരണം ഇത് നിശബ്ദതയിലും നിഗൂഢതയിലും വ്യാപരിക്കണമെന്ന് എന്ന എൻ്റെ ആഗ്രഹമാണ്. എൻ്റെ എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നതിനും നിങ്ങളെ തന്നെ നിരുപാധികമായി എനിക്ക് കൈയാളിക്കുന്നതിനും കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ ആയുധം നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ നിശബ്ദതയുമാണ്. ആന്തരിക നിശബ്ദത. നിങ്ങളുടെ ഉള്ളിൽ സംസാരിക്കുന്നത് നിങ്ങളുടെ അമ്മയാകട്ടെ. അവൾ നിങ്ങൾക്ക് ശിശു നിങ്ങളുടെ ശിശുകരമായ ഹൃദയത്തിൽ യേശുവിൻ്റെ മുഴുവൻ സുവിശേഷവും മൃദുലമായി ആവർത്തിച്ചു പറയും. അവൻ്റെ വചനത്തോട് ഒരു അഭിരുചി വീണ്ടും അവൾ നിങ്ങൾക്ക് തരും. മറ്റു സ്വരങ്ങളെയോ മറ്റു വചനങ്ങളെയോ നിങ്ങൾ കേൾക്കുകയില്ല. തിരുവചനത്തിന് വേണ്ടി മാത്രമേ നിങ്ങൾ വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുകയുള്ളൂ. ഇങ്ങനെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കളരിയിൽ നിങ്ങൾ രൂപം കൊള്ളും.
ബാഹ്യമായ നിശബ്ദത. നിങ്ങളുടെ അമ്മയാകട്ടെ നിങ്ങളോടുകൂടി സംസാരിക്കുന്നത്. നിങ്ങളിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിന് നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഇപ്രകാരം നിങ്ങളിലൂടെ സംസാരിക്കുന്നതിൽ അതീവ തൽപരയായിരിക്കും. എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതും എഴുതുന്നതും വേല ചെയ്യുന്നതും ആവശ്യമാണെന്ന് നിങ്ങളിൽ ചിലർ വിചാരിക്കുന്നു. എന്നാൽ എൻ്റെ വിമല ഹൃദയം വ്യക്തമായി സംവിധാനം ചെയ്തിരിക്കുന്ന പരിപാടി അനുസരിച്ച് എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ വ്യാപ്തിക്ക് നിങ്ങളുടെ നിശബ്ദത അത്യന്താപേക്ഷിതമാകുന്നു. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ജീവിത മാതൃകയിലൂടെ നിങ്ങൾ സംസാരിക്കുവിൻ. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ ജീവിതമായിരിക്കട്ടെ. അപ്പോൾ ഞാൻ തന്നെയായിരിക്കും നിങ്ങളുടെ ഉള്ളിലും നിങ്ങളിലൂടെയും സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ശ്രവിക്കുന്നവരുടെ ഹൃദയങ്ങൾ നിങ്ങളുടെ വാക്കുകൾ ശ്രവിക്കുകയും അവ സ്വീകരിക്കപ്പെടുകയും ചെയ്യും. ഇന്ന് എൻ്റെ ശത്രു മനുഷ്യവർഗത്തെ മുഴുവൻ വഞ്ചിക്കാനായി ഉപയോഗിക്കുന്ന ആയുധം വാക്കുകളാണ്. അതിനാൽ അതേ ആയുധം കൊണ്ട് തന്നെ അവനെ നിങ്ങൾ എതിർക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്രകാരം നിങ്ങളിൽ വീണ്ടും സംസാരിക്കുന്നത് പരിശുദ്ധാത്മാവായിരിക്കും. നിങ്ങളെ ഉപകരണമാക്കുന്ന പരിശുദ്ധാത്മാവ് വഴി ലോകമാസകലം പൂർണ്ണമായി നവീകരിക്കപ്പെടും. ഒക്ടോബർ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എൺപത്തി അഞ്ച് നിങ്ങളെല്ലാവരെയും ഞാൻ വിളിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്തിരിക്കുന്ന വൈദികരെ നിന്റെ മാർഗത്തിൽ നിന്റെ വഴിയിൽ എപ്രകാരമാണ് നിയോഗിക്കുന്നതെന്ന് നീ കാണുന്നുവോ? എൻ്റെ മകനെ, നിന്റെ ജോലിയാകട്ടെ അവരെ ഒരുമിച്ച് കൊണ്ടുവരിക എന്നതും അവരെ എല്ലാവരെയും എനിക്ക് ഭരമേൽപ്പിക്കുക എന്നതുമത്രേ. എൻ്റെ ഈ പുത്രന്മാരെ ആശ്വസിപ്പിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഇക്കാരണത്താലത്രേ ഈ സമ്മേളനങ്ങളിൽ ഞാൻ എപ്പോഴും സന്നിഹിതയാകുന്നത്. തന്മൂലം എൻ്റെ ഈ മക്കളുടെ ആത്മാക്കൾ ആനന്ദിക്കുകയും അവരെല്ലാം ആശ്വസിപ്പിക്കുകയും ആശ്വസിപ്പിക്കപ്പെടുകയും ചെയ്യും. കൂടുതൽ വ്യക്തമായ അടയാളങ്ങളിലൂടെ തിരുസഭയിൽ ഞാൻ എന്നെ തന്നെ പൂർവോപരി സ്പഷ്ടമായി വെളിവാക്കുന്ന സമയം സമാഗതമായി. എല്ലാവരുടെയും എല്ലാവരെയും തങ്ങളുടെ അമ്മയുടെ വ്യാകുല ഹൃദയത്തിലേക്ക് മടക്കി വിളിക്കാൻ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ണുനീർ ചിന്തുന്നു. ഒരമ്മയുടെ കണ്ണുനീരിന് ഏറ്റവും കഠിനമായ ഹൃദയങ്ങളെപ്പോലും ഇളക്കാനുള്ള ശക്തിയുണ്ട്. എന്നാൽ ഇപ്പോഴാകട്ടെ എൻ്റെ കണ്ണുനീരിന്, രക്തക്കണ്ണുനീരിന് പോലും എൻ്റെ അനേകം മക്കളുടെ ഹൃദയങ്ങളെ സ്പർശിക്കാൻ സാധിക്കുന്നില്ല. അവർ നിഷ്പക്ഷഭാവത്തിൽ നിൽക്കുന്നു. എത്ര കൂടുതലായി ദൈവശുശ്രൂഷകരുടെ സ്വരം സത്യത്തെ പ്രഖ്യാപിക്കുന്നതിന് വിസമ്മതിക്കുന്നുവോ അത്രയധികമായി എൻ്റെ സന്ദേശങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. വളരെയേറെ വൈദികർ അവരുടെ വിശ്വാസം പരിത്യജിച്ചുകൊണ്ട് എൻ്റെ മക്കളിൽ എത്രയധികം പേരെ ദൈവവചനത്തിൻ്റെ അഭാവം മൂലം യഥാർത്ഥമായ ആത്മീയ ക്ഷാമത്താൽ വലയുന്നു. നിങ്ങളുടെ ജീവിതത്തിന് പരമപ്രധാനമായ സത്യങ്ങൾ ഇന്ന് പ്രസംഗിക്കപ്പെടുന്നില്ല. സ്വർഗം, നിങ്ങളെ കാത്തിരിക്കുന്ന സ്വർഗം, നിങ്ങളെ രക്ഷിക്കുന്ന കുരിശ്, യേശുവിൻ്റെയും എൻ്റെയും ഹൃദയങ്ങളെ മുറിവേൽപ്പിക്കുന്ന പാപം, അസംഖ്യം ആത്മാക്കൾ ഓരോ ദിവസവും നിലംപതി നിപതിച്ചുകൊണ്ടിരിക്കുന്ന നരകം, പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും അടി അടിയന്തരമായ ആവശ്യം.
ഇവയൊന്നും ഇന്ന് പ്രസംഗിക്കപ്പെടുന്നില്ല. പാപം ഒരു സാംക്രമിക രോഗം പോലെ എത്രയധികം സർവാ സർവത്ര വ്യാപിക്കുകയും ആത്മാക്കളുടെ മരണത്തിന് ഹേതുവാകുകയും ചെയ്യുന്നുവോ അത്ര കുറച്ച് മാത്രമേ അത് സംസാര വിഷയമാകുന്നുള്ളൂ. ഇക്കാലത്ത് എൻ്റെ വൈദികരിൽ ചിലർ അതിൻ്റെ അസ്തിത്വത്തെ തന്നെ നിഷേധിക്കുന്നു. ഒരു അമ്മയെന്ന നിലയിൽ എൻ്റെ മക്കളുടെ ആത്മാക്കൾക്ക് ഭക്ഷണം നൽകേണ്ടത് എൻ്റെ കടമയാണ്. ദൈവശുശ്രൂഷകരുടെ ശബ്ദം നിശബ്ദമാണെങ്കിൽ അവരുടെ അമ്മയുടെ ഹൃദയം ഉപരിയുപരിയായി തുറക്കപ്പെടും. വ്യക്തമായ സാന്നിധ്യം. എൻ്റെ ഇടപാടുകളെ തുടർന്ന് തിരുസഭയുടെ മാതാവായി ഞാൻ അതിൽ വ്യക്തിപരമായി സന്നിഹിതയാകുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട സമയം ഇപ്പോൾ വന്നു കഴിഞ്ഞു. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന വൈദികരെ എനിക്ക് നിങ്ങളിലൂടെ പ്രവർത്തിക്കണം. ഇതും എൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. ആദ്യം മുതൽ എൻ്റെ ശത്രുവായ ദുഷ്ടാരൂപി ഇപ്പോൾ എൻ്റെ വൈദികരെ വളരെയധികം വർജിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അവൻ അവരുടെ ഇടയിൽ പ്രവർത്തിക്കുകയും എൻ്റെ പുത്രനും എൻ്റെ സഭയ്ക്കുമെതിരെ അവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ നേരിട്ട് ഇടപെടാനും വിശ്വസ്തരായി നിലനിൽക്കാനും തീരുമാനിച്ചിരിക്കുന്ന വൈദികരെ ഒരുമിച്ച് വരാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് അവരെ ഒരു സൈന്യമായി രൂപീകരിക്കാൻ പോകുന്നു. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുവാനും എന്നിൽ അഭയം തേടുവാനും അവരെയെല്ലാം ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഞാനും അവരുടെ തലയെ അവസാന ഞാനും ആരുടെ തലയെ ഞാൻ അവസാനം തകർക്കുന്നുവോ ആ പുരാതന സർപ്പവുമായിട്ടായിരിക്കും സമരം നടക്കുക. ആകയാൽ മനുഷ്യർ തങ്ങളുടെ മാനുഷിക ചിന്താഗതികൾക്കനുസൃതമായി നിസ്സാരങ്ങളെന്നും അപ്രധാനങ്ങളെന്നും കരുതുന്ന കാര്യങ്ങൾ മാത്രമേ ഞാനിപ്പോൾ നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുകയുള്ളൂ. പ്രചാരണം അനുദിനം വർദ്ധിച്ചു വരികയും സർവവും തങ്ങൾ കരസ്ഥമാക്കത്തക്ക വിജയ വണ്ണം വിജയം വരിക്കുന്നതുമായിട്ടുള്ള ദൈവശത്രുക്കളുടെ ആക്രോശം കൂടുതൽ ശക്താ ശബ്ദമാനമാകുകയും ചെയ്യുന്ന ഇത്തരുണത്തിൽ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്ന ഇതത്രേ: വിശ്വാസം, എനിക്ക് നടക്കുന്ന പൂർണ്ണമായ ആത്മാർപ്പണം, പ്രാർത്ഥന, സഹനം, നിശബ്ദത എന്നിവയോടുകൂടെ എനിക്ക് നിങ്ങൾ പ്രത്യുത്തരം നൽകണം. അതെ, എൻ്റെ ഹൃദയത്തിന് നിങ്ങൾ സമർപ്പിക്കുന്നതെല്ലാം എൻ്റെ കരങ്ങളിൽ സമരം ചെയ്യുന്നതിനും സമരത്തിൽ വിജയം കൈവരിക്കുന്നതിനുള്ള ശക്തമായ ആയുധമായിരിക്കും. ദൈവത്തിനെതിരായുള്ള പ്രക്ഷോഭം നടക്കുന്ന ഉദ്ധതരുടെ ഗർവിഷ്ഠ സൈന്യത്തെ ചെറിയവരും വിനീതരും അവഹേളിതരും മർദ്ദിതരുമായ എൻ്റെ പുത്രന്മാരെ കൊണ്ട് ഞാൻ നേരിടും. നിങ്ങളുടെ അവസാനം ദൈവത്തിൻ്റെ വിനീതദാസിക്ക് വിജയം കൈവരിക്കും. നവംബർ ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എൺപത്തിയാറ്. നിങ്ങളുടെ പ്രതിഷ്ഠയിൽ ജീവിക്കുക. എല്ലാവരെയും വിശിഷ്യ നിൻ്റെ സഹോദര വൈദികരെ എൻ്റെ ഹൃദയത്തിൻ്റെ സമ്പത്തിൻ്റെയും അത്ഭുതങ്ങളെയും പറ്റി ഗ്രഹിക്കുന്നതിന് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു.
ഫാത്തിമയിൽ മുഴുവൻ മനുഷ്യവർഗത്തിൻ്റെയും രക്ഷ രക്ഷയ്ക്കുള്ള മാർഗമായി എൻ്റെ വിമല ഹൃദയത്തെ ഞാൻ നൽകി. ദൈവത്തിലേക്ക് മടങ്ങി വരുന്നതിനുള്ള വഴി ഞാൻ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ആരും എന്നെ ശ്രവിച്ചില്ല. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഏറ്റവും വേദനാജനകമായ നിമിഷങ്ങളിൽ എൻ്റെ വിമല ഹൃദയത്തെ നിങ്ങളുടെ ഏക ആശ്രയമായി നിങ്ങൾക്ക് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനുദിനം നിങ്ങളുടെ കഷ്ടതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ തിരുസഭയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധി കൂടുതൽ ആഴമായി വളരുകയും ഒരു തുറന്ന പ്രക്ഷോഭമാകുകയും ചെയ്യും. വിശിഷ്യ എൻ്റെ പുത്രൻ യേശുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുകൊള്ളുന്ന എൻ്റെ മക്കളിൽ അനേകം പേരെ അതിൽ ചേർക്കത്തക്ക സ്ഥിതിയിൽ അതെത്തിച്ചേരും. ഇപ്പോൾ തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അന്ധകാരം കൂരിരുട്ടുള്ള രാത്രിയായി ലോകമെങ്ങും വ്യാപിക്കുകയും ചെയ്യും. മാർക്സിസ്റ്റ് നിരീശ്വരത്വം സകലത്തിനെയും മലിനമാക്കും. വിഷലിപ്തമായ മൂടൽമഞ്ഞ് പോലെ അത് സർവത്ര തുളച്ചു കയറുകയും എൻ്റെ മക്കളിൽ അനേകം പേരുടെ വിശ്വാസത്തെ നശിപ്പിക്കുകയും ചെയ്യും. സുവിശേഷം ഉൾക്കൊള്ളുന്ന സത്യത്തെ അത് തകിടം മറിക്കും. എൻ്റെ പുത്രൻ്റെ ദൈവികത്വത്തെയും സഭയുടെ ദിവ്യമായ ഉത്ഭവത്തെയും അത് നിഷേധിക്കും. സർവോപരി സഭയുടെ അധികാര ഘടനയെ അത് ഭീഷണിപ്പെടുത്തുകയും ക്രിസ്തുവിൻ്റെ തിരുസഭാ സൗധം കെട്ടിപ്പടുത്തി ഉയർത്തിയിരിക്കുന്ന പാറയെ തച്ചുടയ്ക്കാൻ മുതിരുകയും ചെയ്യും. മുഴുവനായി എൻ്റെ വിനിയോഗത്തിൽ എൻ്റെ എല്ലാ മക്കളുടെയും മേൽ എൻ്റെ ഹൃദയത്തിൻ്റെ കാരുണ്യം വർഷിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്ന സമയം ഇതാണ്. എപ്പോഴും മനസ്സിലാക്കുകയും സഹായിക്കുകയും മാപ്പ് നൽകുകയും ചെയ്യുന്ന എൻ്റെ മാതൃ സ്നേഹത്തിലൂടെ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ അവരോട് ദയാലുവാകുന്നത്. ഓ പ്രിയ വൈദികരെ, വിശിഷ്യ ഞാൻ തിരഞ്ഞെടുത്ത വൈദികരെ, ഞാൻ നിങ്ങളിലൂടെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇങ്ങനെ ചെയ്യുന്നതിന് നിങ്ങൾ മുഴുവനായ എൻ്റെ ക്രമീകരണത്തിന് വിധേയമാകണം. എൻ്റെ മൃദുലമായ മാതൃഹൃദയം നിങ്ങളെ വിനിയോഗിക്കുവാൻ എത്രത്തോളം എന്നെ തന്നെ അനുവദിക്കുന്നുവോ അത്രത്തോളം നിങ്ങളിൽ പ്രവർത്തിക്കുവാൻ എനിക്ക് സാധ്യമാകും. ഇത് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിന് നടത്തുന്ന പ്രതിഷ്ഠയിലൂടെയാണ്. എൻ്റെ വൈദിക പ്രസ്ഥാനത്തിൽ ഭാഗവാക്കാകാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഇതത്രേ: പ്രതിഷ്ഠ നടത്തുക, കൂടെ കൂടെ അത് നവീകരിക്കുക. എൻ്റെ പുത്രന്മാരെ, വിശിഷ്യ നിങ്ങളുടെ ഈ പ്രതിഷ്ഠയിൽ ജീവിക്കുക. നിങ്ങൾ സംബോ സമ്മേളിക്കുമ്പോഴും സമൂഹബലിയായി നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴും എൻ്റെ ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ സമൂഹമായി നവീകരിക്കുമ്പോഴും നിങ്ങൾ എൻ്റെ വ്യാകുല ഹൃദയത്തിന് എത്രമാത്രം ആശ്വാസമാണ് ഏകുന്നത്. നിങ്ങളുടെ പ്രതിഷ്ഠയിൽ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ രൂപാന്തരം പ്രാപിക്കും. ഞാൻ കാണുന്ന വിധത്തിൽ കാണുന്നതിനും എന്നെപ്പോലെ ചിന്തിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഞാൻ നിങ്ങളെ ശീലിപ്പിക്കും. എൻ്റെ ചൈതന്യത്തെ നിങ്ങൾക്ക് ഞാൻ തരും. ഞാൻ നിങ്ങളെ കൂടുതൽ ശിശുതുല്യരും കൂടുതൽ ലാളിത്യമുള്ളവരും കൂടുതൽ വിനീതരുമാക്കും. നിങ്ങളെപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുന്നതിനും അവിടുത്തെ മാത്രം വിശ്വസിക്കുന്നതിനും ഇടയാകും. സംശയങ്ങളും നിഷേധങ്ങളും എത്ര കണ്ട് കൂടുന്നുവോ അത്ര കൂടുതലായി അവിടുന്ന് നിങ്ങൾക്ക് ഉറപ്പിൽ കിട്ടുകയും അവർക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുകയും ചെയ്യും.
തിരുസഭയെ വളരെയധികം സ്നേഹിക്കുന്നതിന് ഞാൻ നിങ്ങൾക്കിടയാക്കും. ഇന്ന് സഭ കഠിനമായ ക്ലേശങ്ങളിലൂടെ കടന്നു പോവുകയാണ്. കാരണം അവളോടുള്ള സ്നേഹം അവളുടെ മക്കളിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. സഭയുടെ സ്ഥാപനങ്ങൾക്കെതിരെ നടത്തുന്ന വിമർശനങ്ങളും ആക്ര അക്രമാസക്തമായ എതിർപ്പുകളും കൊണ്ട് മാത്രം അവളെ നവീകരിക്കുവാനും ശുദ്ധീകരിക്കുവാനും ചിലർ ശ്രമിക്കുന്നു. സ്നേഹം കൂടാതെ ഒന്നും നവീകരിക്കപ്പെടുകയോ ശുദ്ധീകരിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. ആഴമേറിയതും പുത്രനിർവിശേഷവുമായ സ്നേഹത്താൽ മാർപ്പാപ്പയെ സ്നേഹിക്കുന്നതിന് ഞാൻ നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകും. സ്വന്തം കുരിശെടുത്ത് അദ്ദേഹത്തിനോട് കൂടെ അത് ചുമന്നുകൊണ്ട് പോകുന്നതിനും അദ്ദേഹത്തിൻ്റെ ക്ലേശങ്ങളിൽ പങ്കുകൊള്ളുന്നതിനും അമ്മയായി ഞാൻ നിങ്ങൾക്കിടവരുത്തും. ആദ്യത്തെ പുരോഹിതനോട് അമ്മ സവിശേഷമായ ആർദ്രതയോടെ സ്നേഹിക്കുന്ന ഈ പ്രഥമ പുത്രനോട് അടുത്ത് വസിച്ചിരുന്ന വൈദികർ ഇപ്പോൾ എവിടെ? എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ഓ വൈദികരെ, നിങ്ങളായിരിക്കട്ടെ മാർപ്പാപ്പയുടെ ഹൃദയത്തോട് ഏറ്റവും സമീപസ്ഥരായിരിക്കുന്നവർ. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അദ്ദേഹത്തോട് കൂടെ സഹിക്കുക, എപ്പോഴും അദ്ദേഹത്തോട് കൂടി ആയിരിക്കുക, അദ്ദേഹത്തെ ശ്രവിക്കുക, അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ പ്രായോഗികമാക്കുക, ശ്രദ്ധിക്കപ്പെടാത്ത അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങൾ പ്രചരിപ്പിക്കുക. അന്ധകാരം വീണ് ഏറ്റവും നിബിഡമായ കൂരിരുട്ടുണ്ടാകുമ്പോൾ എരിയുന്ന ഒരേ ഒരു ദീപം അദ്ദേഹം മാത്രമായിരിക്കും. ഈ ദീപത്താൽ നിങ്ങൾ പ്രകാശിതമാക്കപ്പെടും. എന്നാൽ നയി നയിക്കപ്പെടുന്ന നിങ്ങൾ അന്ധകാരനിബിഡമായ ലോകമാസകലം അതിൻ്റെ പ്രകാശം വ്യാപിപ്പിക്കും. നിങ്ങളുടെ വിശ്വസ്തതയാകുന്ന ആയുധം കൊണ്ടുകൂടെയും ഞാൻ പോരാടുകയും സമരത്തിൽ വിജയിക്കുകയും ചെയ്യും. അതിനാൽ എൻ്റെ നിർമ്മല ഹൃദയത്തിൽ അഭയം പ്രാപിക്കുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിപ്പിക്കുമ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇത്രയും ദിവസങ്ങൾ നിങ്ങളോടൊപ്പമായിരിക്കുവാനും ഈ വായനയിൽ നിങ്ങളെ പങ്കുചേർക്കുവാൻ സാധിച്ചതിൽ ദൈവത്തിന് വളരെയധികം നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയുടെ മാതൃഹൃദയം നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ. എല്ലാ നന്മകളും നിങ്ങൾക്ക് ഞാൻ നേരുന്നു. ഈ വായന തുടർന്ന് ലഭിക്കുന്നതിന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതിനും നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുമല്ലോ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടാകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.